Hello students, welcome to the class. നമ്മുടെ തേർഡ് സെക്ഷനിലേക്ക് എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്ക് നമ്മുടെ തേർഡ് സെക്ഷൻ നോക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അപവർത്തനവും അപവർത്തനാങ്കം ഒക്കെ നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് അതിന്റെ കുറച്ച് ആക്ടിവിറ്റീസിലേക്ക് കടക്കാം. ഓക്കെ, സി, അപവർത്തനം, ചില പ്രായോഗിക പ്രവർത്തനങ്ങൾ. ചില പ്രായോഗിക പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നോക്കാം. ഒരു പാത്രത്തിൽ നാണയമിട്ട ശേഷം നാണയത്തെ നോക്കിക്കൊണ്ട് പിന്നിലേക്ക് നടക്കുക. ഓക്കെ, ഇത് നമ്മുടെ ഒരു പാത്രമാണ്. ഈ പാത്രത്തിലേക്ക് ഞാനൊരു നാണയം ഇട്ടിരിക്കുകയാണ്. ഈ നാണയം നോക്കി ഞാൻ എന്താണ് ബാക്കോട്ടേക്ക് ബാക്കോട്ടേക്ക് നിൽക്കുകയാണ്. അപ്പൊ ഒരു കുറച്ച് സമയം കഴിയുമ്പോൾ എനിക്ക് ഈ നാണയം എൻ്റെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കാത്ത രീതിയിലെത്തും. ആ സമയത്ത് ഞാൻ അവിടെ തന്നെ നിൽക്കുക. എൻ്റെ ഫ്രണ്ടിനോടോ ആരോടെങ്കിലും ഈ നമ്മുടെ ഈ ബീക്കർ ഒന്നുകൂടെ വെള്ളം റീഫിൽ ചെയ്യാൻ വേണ്ടി പറയുക. അപ്പൊ എന്ത് സംഭവിക്കും നമുക്ക് നോക്കാം. നാണയത്തിന്റെ ദൃശ്യം കണ്ണിൽ നിന്ന് അപ്രത്യക്ഷമാക്കുന്ന സമയത്ത് മറ്റൊരു കുട്ടിയോട് പാത്രത്തിലേക്ക് ജലമൊഴിക്കാൻ ആവശ്യപ്പെടൂ. അപ്പൊ നമുക്ക് എന്ത് കാണാൻ സാധിക്കും? നമുക്ക് കണ്ണുകൊണ്ട് കാണാതായിട്ടുള്ള ഈ ഒരു പാത്രത്തിലെ നാണയം നമുക്ക് ഒന്നുകൂടെ വിസിബിൾ ആവുന്നത് കാണാൻ സാധിക്കും. എന്ന് വെച്ചാൽ ഞാനൊരു നാണയം ഉണ്ടായിരുന്നു, ആ നാണയം ബാക്കോട്ടേക്ക് ബാക്കോട്ടേക്ക് പോയപ്പം ഒരു ഡിസ്റ്റൻസ് എത്തിയപ്പോൾ എനിക്ക് നാണയം അവിടുന്ന് കാണാൻ സാധിക്കുന്നില്ല. ഓക്കെ, പക്ഷേ വെള്ളമൊഴിച്ചപ്പോൾ എനിക്ക് നാണയം വിസിബിൾ ആയിട്ട് കാണാൻ സാധിച്ചു. എന്താണ്? വെള്ളമൊഴിച്ചപ്പോൾ എനിക്ക് നാണയം കാണാൻ സാധിച്ചു. അതെന്തുകൊണ്ടായിരിക്കാം എന്നതാണ് ചോദ്യം. അതെന്തുകൊണ്ടായിരിക്കാം? ഇവിടെ അപവർത്തനം നടന്നു. എന്തുകൊണ്ടാണ് ഇവിടെ അപവർത്തനം നടന്നു? നോക്കുക, ഇവിടെ ആക്ച്വലി ഇവിടെ നാണയമുണ്ട്. എന്തുണ്ട്? ഇവിടെ ആക്ച്വലി നാണയം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ വെള്ളമൊഴിച്ചപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചു? അപവർത്തനം സംഭവിച്ചു. ഇവിടെയുള്ള നാണയത്തിന്റെ ആ ഒരു ഇമേജ് നമുക്ക് കുറച്ച് പൊങ്ങിക്കിടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. That mean ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഇവിടെ അപവർത്തനം നടന്നതിന് ശേഷം ഈ ഒരു നാണയം കുറച്ചുകൂടെ പൊങ്ങിയതായിട്ട് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് നമുക്ക് ഇവിടെ നാണയം കാണാൻ സാധിക്കുന്നത്. ക്ലിയർ ആണോ? ഇവിടെ അപവർത്തനം നടന്നു. എയർ ടു ഗ്ലാസ് അല്ലെങ്കിൽ സോറി എയർ വാട്ടർ ആ ഭാഗത്ത് എയർ ജലവും വായുവും തമ്മിൽ അവിടെ ഒരു അപവർത്തനം ഉണ്ടാകുന്നുണ്ട്. രണ്ട് മാധ്യമങ്ങളാണ്. അത് കാരണം നമുക്ക് നമ്മുടെ കോയിൻ ഒന്നുകൂടെ വിസിബിൾ ആയിട്ടുള്ള നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, നോക്കാം. ജലമൊഴിച്ചപ്പോൾ നാണയത്തിൽ നിന്ന് പ്രതിപതിച്ചു വരുന്ന പ്രകാശത്തിന് അപവർത്തനം സംഭവിച്ചു അല്ലെ? സംഭവിച്ച് കണ്ണിൽ പതിക്കുന്നു. അതുകൊണ്ടാണ് നാണയം വീണ്ടും നമുക്ക് ദൃശ്യമാകുന്നത്. അപ്പൊ ഇവിടെ എന്ത് സംഭവിച്ചിട്ടുണ്ട്? അപവർത്തനം സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ഒന്നുകൂടെ കണ്ണിലേക്ക് ഇത് കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് അടുത്തൊരു ആക്ടിവിറ്റി നോക്കാം. ഇത് നമ്മുടെ ഇതിന്റെ ഉത്തരമാണ് കേട്ടോ.
രണ്ടാമത്തെ ആക്ടിവിറ്റി നമുക്ക് നോക്കാം. ടെക്സ്റ്റ് ബുക്കിലെ അക്ഷരങ്ങൾക്ക് മുകളിൽ ഗ്ലാസ് സ്ലാബ് വെക്കുമ്പോൾ അക്ഷരം ഉയർന്നിരിക്കുന്നതായിട്ട് തോന്നുന്നു അല്ലെ? നിങ്ങൾ ഏതെങ്കിലും ഒരു ഗ്ലാസോ എന്തെങ്കിലും ഒരു മെറ്റീരിയൽ, നിങ്ങൾ ഗ്ലാസ് മെറ്റീരിയൽ നിങ്ങൾ കുറച്ച് ബുക്കിന്റെ മുകളിലായിട്ട് അക്ഷരങ്ങൾക്ക് മുകളിലായിട്ട് വെക്കുമ്പോൾ കുറച്ച് അക്ഷരങ്ങൾ വലുതായിട്ട് കാണാൻ നിങ്ങൾക്ക് സാധിക്കും. അതെന്തുകൊണ്ടാ? അപവർത്തനം കാരണമാണ്. അപവർത്തനം കാരണം നമുക്ക് കുറച്ച് വലുതായിട്ട് കാണാൻ നമുക്ക് സാധിക്കും. ഓക്കെ, ഇനി ട്രഫിലെ വെള്ളം നോക്കുക. ഇതാണ് നമ്മുടെ പിക്ചർ. അടുത്ത ആക്ടിവിറ്റി ആണ്. ഇതൊക്കെ ആക്ടിവിറ്റീസ് ആണ് കേട്ടോ. അതൊക്കെ നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് നോക്കുക. ഇതൊക്കെ അപവർത്തനത്തിന്റെ ഓരോ എക്സാമ്പിൾസ്, ഓരോരോ ആക്ടിവിറ്റികളാണ് നമുക്കിവിടെ കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പൊ നോക്കുക, ചിത്രം നോക്കാം. ട്രഫിലെ വെള്ളത്തിനടിയിൽ സ്ഥിതി ചെയ്യുന്ന, ട്രഫിലെ വെള്ളത്തിനടിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നാണയം ഒരു വശത്ത് നിന്ന് നോക്കിക്കൊണ്ട് എടുക്കാൻ ശ്രമിക്കുക. നാണയം എളുപ്പത്തിലെടുക്കാൻ കഴിയുന്നുണ്ടോ? കാരണം എന്തായിരിക്കും സൂചിപ്പിക്കുക. അപ്പൊ നോക്കുക, നിങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ ഒരു നമ്മളെ അക്വേറിയത്തെ നമ്മൾ അല്ലെങ്കിൽ ഒരു ബീക്കറിനെ ഫേസ് ചെയ്യുന്ന തരത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, നാണയം ഇങ്ങനെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ആക്ച്വലി നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന ആ ഒരു പൊസിഷനിലായിരിക്കില്ല നാണയം ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ നാണയത്തെ പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാൻ സാധിക്കില്ല. എന്നാൽ നമുക്ക് ഒരു ബീക്കറിന് നമുക്ക് ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ കാണാൻ സാധിക്കും. പക്ഷെ ദൂരെ വെച്ച് നമ്മൾ ഇങ്ങനെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമുക്ക് എന്താണ്, കൃത്യമായിട്ട് ഇവിടെയാണ് നാണയമെങ്കിലും നമുക്ക് കാണാൻ സാധിക്കുക ചിലപ്പം കുറച്ച് ഉയർന്നിട്ടായിരിക്കും, കുറച്ച് ഉയർന്നിട്ടായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. അപ്പൊ നമ്മൾ ആക്ച്വലി കുറെ കഷ്ടപ്പെടും എന്ത്, കൃത്യമായ സ്ഥലം ഏതാണെന്ന് മനസ്സിലാക്കാൻ. Because ഇവിടെ എന്തുണ്ട്, അപവർത്തനം നടന്നത് കാരണം എവിടെയാണോ നാണയം കൃത്യമായുള്ളത് അവിടെ നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കില്ല, കുറച്ചുകൂടെ ഉയർന്നായിരിക്കും നമുക്ക് ഫീൽ ചെയ്യാം. ഓക്കെ, അതെന്തുകൊണ്ടാണ്? അപവർത്തനം നടന്നതുകൊണ്ടാണ്. ജലം, വായു എന്ന രണ്ട് മാധ്യമത്തിൽ അപവർത്തനം നടന്നതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കുന്നത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പൊ ഇതാണ് അടുത്ത ആക്ടിവിറ്റി. നോക്കുക, ഒരു ജലാശയത്തിന്റെ അടിത്തട്ട് അകലെ നിന്ന് നോക്കുമ്പോൾ അടുത്തു നിന്ന് നോക്കുമ്പോഴും വ്യത്യാസങ്ങളുണ്ട്. ഓക്കെ, കാണുന്നതിനേക്കാൾ കൂടുതൽ ഉയർന്നതായി തോന്നുന്നു. കാരണം എന്താണ്? അവിടെയും അപവർത്തനമാണ്. ഇപ്പൊ ജസ്റ്റ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ മീനുകൾ, നമ്മളിതാ ഇവിടെ ക്വസ്റ്റൻ ഉണ്ട്. അമ്പെയ്ത്ത് മീൻ പിടിക്കുന്നവർ മീനിനെ കാണുന്നിടത്ത് നിന്ന് അല്പം താഴേക്കായാണ് അമ്പെയ്യുന്നത്. എന്തുകൊണ്ടാണ് എന്ന് വെച്ചാൽ, നമ്മളിപ്പോ ഒരു പാത്രം, ഓക്കെ, ഈ പാത്രത്തില് മീനിപ്പോ ഇവിടെയാണ്, അല്ലെങ്കിൽ ഇതാ ഇവിടെയാണ് ആക്ച്വലി ഉള്ളത് എങ്കിൽ, പക്ഷെ നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണുക എവിടെയാ? മീൻ കുറച്ചുകൂടെ ദാ ഈ മുകളിലായിട്ടായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ശരിക്കും ഇത് ശരിയാണോ? ഇത് തെറ്റാണ്. ഇവിടെയാണ് മീൻ ഉള്ളത്. പക്ഷേ അപവർത്തനം മൂലം നമുക്ക് കാണാൻ സാധിക്കുക എന്താണ്? മീൻ കുറച്ചുകൂടെ പൊങ്ങിയിരിക്കുന്നതായിട്ട്, കുറച്ചുകൂടെ മുകളിലുള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ നമ്മൾ ഇവിടെ പോയിട്ട് അമ്പ് ചെയ്താൽ കാര്യമുണ്ടോ? ഇവിടെ പോയിട്ട് അമ്പ് ചെയ്താൽ കാര്യമുണ്ടോ? ഇല്ല. നമ്മൾ കുറച്ചും കൂടെ താഴ്ന്ന രീതിയിൽ അങ്ങനെ സങ്കല്പിച്ച് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, അമ്പ് ചെയ്യാൻ വേണ്ടി. അപ്പോ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ കുളത്തിൽ ഒരു മീനിനെ കാണുന്നുണ്ടെങ്കിൽ അതൊക്കെ ശരിക്കും ആക്ച്വൽ, ശരിക്കും അവിടെ തന്നെയാണോ ഉള്ളത്? അല്ല എന്ന് ഉറപ്പിക്കുക. ഇവിടെയൊക്കെ അപവർത്തനം നടക്കുന്നുണ്ട്. നിങ്ങൾ കാണുന്ന മീൻ ആ പൊസിഷനിലല്ല, കുറച്ചുകൂടെ താന്നാണ് ഇരിക്കുന്നത്, താഴെയായാണ് ഇരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾ കാണുന്നതൊന്നും എന്തല്ല, കൃത്യമായ പൊസിഷനിലല്ല എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോ ഇതൊന്ന് ഓർത്ത് വെക്കുക. ഇതൊക്കെ കാരണം എന്താണ്? അപവർത്തനം അഥവാ റിഫ്രാക്ഷൻ. ഇതിനുള്ള കാരണം എന്താണ്? റിഫ്രാക്ഷൻ മൂലമാണ് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം. അപ്പൊ നിങ്ങൾ ഇനി എക്വേറിയത്തിലേക്ക് നോക്കുമ്പോ നിങ്ങൾ കാണുന്ന മീന് കറക്റ്റ് പൊസിഷനിലാണോ? അല്ല, കുറച്ചുകൂടെ താഴ്ന്നോ പൊങ്ങിയോ താഴ്ന്നായിരിക്കും ഉണ്ടായിരിക്കുക. ഓക്കെ, ഒരു കുളത്തിലാണെങ്കിലും ഒരു പുഴയിലാണെങ്കിലും നിങ്ങൾ കാണുന്ന മീന് കല്ലൊക്കെ അതിന്റെ ഒറിജിനൽ പൊസിഷനിലായിരിക്കില്ല എന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, നെക്സ്റ്റ് അന്തരീക്ഷത്തിലെ അപവർത്തനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ അന്തരീക്ഷത്തിൽ നമ്മൾ എന്തൊക്കെ കാണാറുണ്ട്? നമ്മൾ സ്കൈ അല്ലെ, നമ്മുടെ സ്കൈ അഥവാ അന്തരീക്ഷം നമ്മൾ എന്തൊക്കെ കാണാറുണ്ട് അല്ലെ? നമ്മുടെ ആകാശം നമ്മൾ എന്ത് കാണാറുണ്ട്? സൂര്യനെ കാണാറുണ്ട്, ചന്ദ്രനെ കാണാറുണ്ട്, കുറെ നക്ഷത്രങ്ങളെ, നക്ഷത്ര സമൂഹം, നക്ഷത്രങ്ങളെ കാണാറുണ്ട്, കുറെ ഗ്രഹങ്ങളെ കാണാറുണ്ട്, പ്ലാനറ്റ്സിനെ കാണാറുണ്ട് അല്ലെ? അപ്പോ ഇവരൊക്കെ നമ്മൾ കണ്ടുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ ചെറുതായിട്ടാണ് കാണുന്നത് എങ്കിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവരെല്ലാം അവരുടെ ആക്ച്വൽ യഥാർത്ഥ പൊസിഷനിലാണോ നമുക്ക് കാണാൻ സാധിക്കുന്നത്? എന്നാൽ മനസ്സിലാക്കുക, നമ്മൾ ഈ കണ്ണുകൊണ്ട് കാണുന്ന, നമ്മളിപ്പോ സ്റ്റാർസിനെ കാണുന്നുണ്ട്, നക്ഷത്രങ്ങളെ കാണുന്നുണ്ട്, ഗ്രഹങ്ങളെ കാണുന്നുണ്ട്, പിന്നെ എന്തൊക്കെ കാണുന്നുണ്ട്? നമ്മൾ ചന്ദ്രനെ കാണുന്നുണ്ട്, സൂര്യനെ കാണുന്നുണ്ട്. ഇവരൊന്നും യഥാർത്ഥ സ്ഥലത്ത് യഥാർത്ഥ പൊസിഷനിലല്ല നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ അതിനുള്ള കാരണം എന്തായിരിക്കും? അപവർത്തനമാണ്. എവിടെയുള്ളത്? ആകാശത്ത് അല്ലെങ്കിൽ നമ്മുടെ അന്തരീക്ഷത്തിലെ അപവർത്തനം മൂലമാണ് നമുക്ക് ഇങ്ങനെ ഫീൽ ചെയ്യാനുള്ള കാരണം. അതിന്റെ എക്സാമ്പിൾസ് നമുക്ക് ഈ പിക്ചറിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ നോക്കുക, ഇത് നമ്മുടെ ഏർത്ത് ആണ്, നമ്മുടെ ഭൂമിയാണ്. ഈ ഭൂമി എന്ന് പറഞ്ഞാൽ അന്തരീക്ഷമുണ്ടല്ലേ, നമ്മുടെ സ്കൈ ഉണ്ടല്ലേ. ഈ സ്കൈക്ക് മക്കളെ കുറേ ലെയേഴ്സ് ഉണ്ട്. നിങ്ങൾ സോഷ്യലിൽ പഠിച്ചു കാണും, സ്ട്രാറ്റോസ്ഫിയർ, ടോപ്പോസ്ഫിയർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നമ്മുടെ ലെയറുകളുണ്ട്. നമ്മൾ അന്തരീക്ഷത്തിന് കുറേ ലെയറുകളുണ്ട്. അറ്റ്മോസ്ഫിയറിക് ലെയർ എന്നാണ് അതിന് പറയുക. ഈ ഓരോ ലെയറിനും അതിൻ്റെതായ ഡെൻസിറ്റി ഉണ്ട്. ഓക്കെ, ഓരോ അതിൻ്റെതായ ഡെൻസിറ്റി, സാന്ദ്രത, അതിൻ്റെതായ ഡെൻസിറ്റി കൂടുതലും കുറവും ഒക്കെയാണ്. അപ്പൊ സാന്ദ്രത കൂടിയതിൽ നിന്ന് കുറഞ്ഞതിലേക്ക് പോകുമ്പോൾ അവിടെ അപവർത്തനം നടക്കും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇങ്ങനെ വ്യത്യാസം, അതിൻ്റെ ഒറിജിനൽ സ്ഥലത്ത് നിന്ന് കുറച്ച് വ്യത്യാസമായിട്ട് നമുക്ക് കാണാനുള്ള ഇതുണ്ടാകാനുള്ള കാരണം. നോക്കുക, ഇതാണ് നമ്മുടെ ഭൂമി, ഇതാണ് നമ്മുടെ ഭൂമി. ഓക്കെ, ഇതാണ് നമ്മുടെ ഭൂമി. ഓക്കെ, അപ്പൊ ഈ ഭൂമിക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും ചുറ്റിനും കുറേ ലെയേഴ്സ് കാണാം. ഇതൊരു ലെയറാണ്. This is the another layer and this is the other one. കണ്ടല്ലോ? അപ്പൊ ഇത്രയും ലെയേഴ്സ് ഉണ്ട് നമ്മുടെ ഏർത്തിന്. ഓക്കെ, അപ്പൊ ഈ ലെയേഴ്സുകളിൽ, ഈ ഓരോ ലെയറുകളും നിങ്ങൾ നോക്കുക, ഇവിടെ ഒരാളുണ്ടെങ്കിൽ ഇതിലൂടെ പോകുന്നു, ഈ നേരെ പോയിക്കൊണ്ടിരിക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ റിഫ്രാക്ഷൻ നടക്കുന്നു, അപവർത്തനം നടക്കുന്നു. എന്തുകൊണ്ടാ? അവിടെ സാന്ദ്രതയിൽ വ്യത്യാസമുണ്ട്. അപ്പോ ഇവിടെ റിഫ്രാക്ഷൻ നടന്നു, അപവർത്തനം നടന്നു. ഇവിടെ പിന്നെയും അപവർത്തനം നടന്നു. ഇവിടെ നിന്ന് നമുക്ക് ഇവിടെയുള്ള സൂര്യനെ നമുക്ക് ഇവിടെയാണ് നമ്മുടെ സൂര്യനെങ്കിൽ നമുക്ക് കാണാം. നോക്കുക, നമ്മൾ ആക്ച്വലി കാണുന്നത് എങ്ങനെയായിരിക്കും? കുറച്ച് മുകളിലായിട്ടായിരിക്കും നമുക്ക് കാണാം. കണ്ടോ? ആക്ച്വലി ഇവിടെയാണെങ്കിൽ നമുക്ക് കുറച്ച് മുകളിലായിട്ടൊക്കെ ആയിരിക്കും നമുക്ക് ഫീൽ ചെയ്യുക. ഓക്കെ, അപ്പോ ഈ അപവർത്തനം മൂലമാണ് നമുക്ക് എന്ത്, നമ്മൾ ഈ കാണുന്നതൊന്നും, കുളത്തിൽ നോക്കിയാൽ മീന്, ആകാശത്ത് നോക്കിയാൽ നമ്മുടെ ചന്ദ്രൻ, സൂര്യനെല്ലാം, ഇവയൊന്നും എന്തല്ല, അതിന്റെ ഒറിജിനൽ യഥാർത്ഥ പൊസിഷനിലല്ല ഉള്ളത് എന്ന് മനസ്സിലായി. ഇതിനെല്ലാം കാരണം എന്താണ്? അപവർത്തനമാണ്. ഓക്കെ, അപ്പോ അടുത്തൊരു പിക്ചർ നമുക്ക് നോക്കാം. പിക്ചർ നമുക്ക് നോക്കാം. സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളം കടന്ന് പോയതിനു ശേഷവും സൂര്യബിംബം അല്പസമയം കൂടി കാണാൻ കഴിയും അല്ലെ? കുറച്ച് ചക്രവാളം കഴിഞ്ഞു പോയാൽ പോലും നമുക്ക് സൂര്യബിംബം കുറച്ചുകൂടെ, അല്ലെങ്കിൽ സൂര്യനെ നമുക്ക് കാണാൻ സാധിക്കും.
എന്ന് വെച്ചാൽ നമ്മുടെ വൈകുന്നേരം സമയം അല്ലെങ്കിൽ സൺസെറ്റിന്റെ സമയത്ത് സൂര്യബിംബം നമുക്ക് കുറച്ചുകൂടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് രാവിലെ കിഴക്കൻ ചക്രവാളത്തിൽ എത്തുന്നതിന് അല്പം മുമ്പ് തന്നെ സൂര്യനെ കാണാൻ കഴിയും. സൂര്യൻ ഉദിച്ചു വരുന്നതിന് മുൻപ് തന്നെ എന്താണ്? സൂര്യൻ ഉദിച്ചു വരുന്നതിന് മുൻപ് തന്നെ നമുക്ക് സൂര്യനെ കാണാൻ സാധിക്കും. ഓക്കെ, എന്നാൽ തിരിച്ചോ, സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാലും നമുക്ക് എന്താണ്? സൂര്യനെ കുറച്ചു നേരം കൂടെ നമ്മൾ കടന്നു പോയാലും സൂര്യനെ കുറച്ചു നേരം കൂടെ നമുക്ക് കാണാൻ സാധിക്കും. സൂര്യൻ പോയി കഴിഞ്ഞാലും കുറച്ച് സമയത്തേക്ക് സൂര്യനെ കാണാം. സൂര്യൻ വന്നില്ലെങ്കിലും സൂര്യനെ കുറച്ച് മുൻപ് തന്നെ സൂര്യനെ കാണാൻ സാധിക്കും. ഇതിനുള്ള കാരണം എന്തായിരിക്കും? ഇതിനുള്ള കാരണമാണിത്. നോക്കുക, ഇതാണ് ചക്രവാളം. ഹൊറിസോൺ എന്ന് പറയുന്നത് എന്താ മക്കളെ? ചക്രവാളം. ഈ ചക്രവാളത്തിൽ നിന്ന് നമ്മളിപ്പോ സൂര്യൻ ചക്രവാളത്തിൽ നിന്ന് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വെച്ചു, രാവിലെ സമയങ്ങളിൽ ചക്രവാളത്തിൽ നിന്ന് സൂര്യൻ ഉദിച്ചു വരണം അല്ലെ? ഈ ഉദിച്ചു വരുന്നതിന് മുൻപ് തന്നെ നമുക്ക് സൂര്യനെ കാണാൻ സാധിക്കും. എന്താണ് സൂര്യനെ കാണാൻ സാധിക്കും? വെച്ചാൽ സൂര്യൻ ഇവിടെയാണെങ്കിൽ പോലും നമുക്ക് എന്ത്, സൂര്യൻ ഇവിടെയുള്ളതായിട്ട് ഫീൽ ചെയ്ത് നമുക്കിവിടെ കാണാൻ സാധിക്കും. സൂര്യൻ ആക്ച്വലി ഉദിച്ചു വന്നോ? ഇല്ല, സൂര്യൻ ആ ചക്രവാളത്തിൽ നിന്ന് ഉദിച്ചു വന്നിട്ടില്ല. അതെന്താണ്? ഉദിച്ചു വരുന്നതേ ഉള്ളൂ. പക്ഷേ നമുക്ക് കുറച്ച് സെക്കൻഡ്സിന് മുൻപായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാണാൻ സാധിക്കും. സൂര്യനെ നമുക്കിവിടെ കാണാൻ സാധിക്കും. എന്നാൽ നേരെ തിരിച്ച് സൂര്യൻ ഉദിച്ച് സൂര്യൻ അസ്തമിച്ചു പോയെങ്കിലും, സൂര്യൻ അസ്തമിച്ച് ചക്രവാളത്തിൽ നിന്ന് അസ്തമിച്ച് താഴേക്ക് പോയെങ്കിലും നമുക്ക് സൂര്യനെ ഇവിടെ ഉള്ളതായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, ഇതൊക്കെ എന്താണ്? റിഫ്രാക്ഷൻ മൂലമാണ്, അഥവാ അപവർത്തനാങ്കം മൂലമാണ്. നോക്കുക, ഇത് തന്നെയാണ് ഇവിടെ പിക്ചറിൽ കൊണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ ഒറിജിനൽ യഥാർത്ഥ പൊസിഷനാണ് സൂര്യൻ്റെ ഇത്. പക്ഷേ നമുക്ക് കാണുന്നത് എവിടെയാണ്? ഇവിടെ. മനസ്സിലായോ? നമ്മൾ അറ്റ്മോസ്ഫിയറിൽ നമ്മളെ സൂര്യൻ ശരിക്കും എങ്ങനെയാ മക്കളെ? ഇതാണ് സൂര്യന്റെ യഥാർത്ഥ പൊസിഷൻ. ഇതാണ് നമ്മുടെ സൂര്യന്റെ യഥാർത്ഥ പൊസിഷൻ. ഓക്കെ, ഇതാണ് യഥാർത്ഥ പൊസിഷൻ. ഇതാണ് യഥാർത്ഥ പൊസിഷൻ. പക്ഷേ നമ്മുടെ റിഫ്രാക്ഷൻ മൂലം ഇങ്ങനെ റിഫ്രാക്ട് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഓക്കെ, അപ്പോ സൂര്യൻ എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ ഹൊറിസോൺ. ഈ ഹൊറിസോൺ, ഇതാണ് ഹൊറിസോൺ, ചക്രവാളം. ഓക്കെ, ഈ ചക്രവാളത്തിൽ നിന്ന് സൂര്യൻ ഉദിച്ചിട്ടില്ല. ഉദിക്കുന്നതിന് മുൻപ് തന്നെ സൂര്യനെ നമുക്ക് എന്ത് ചെയ്യാൻ കാണാൻ സാധിക്കും?
മുൻപ് തന്നെ ഉദിച്ചതായിട്ട് നമുക്ക് കുറച്ച് സമയത്തേക്ക് നമുക്ക് കാണാൻ നമുക്ക് ഫീൽ ചെയ്യും. എന്നാൽ അസ്തമിച്ച സമയത്തോ സൂര്യൻ ചക്രവാളത്തിൽ നിന്ന് അസ്തമിച്ച് കഴിഞ്ഞാലും കുറച്ച് സെക്കൻഡുകളിലേക്ക് സൂര്യൻ ഇവിടെ ഉദിച്ചിരിക്കുന്നതായിട്ട് അവിടെ ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഇതിന് നമ്മൾ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ബൈ റിഫ്രാക്ഷൻ കാരണമാണ് നമുക്ക് ഇങ്ങനെ ഫീൽ ചെയ്യാനുള്ള കാരണം. സി, നിങ്ങളൊന്ന് എഴുതി വെക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇത് എഴുതി വെച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും മക്കളെ. ഓക്കെ, ഇവിടെ നമ്മളെ ഏർത്തിലുള്ള ഒരാൾക്ക് കാണാൻ സാധിക്കും. ഇതാണ് നമ്മളെ ചക്രവാളം, ഇതാണ് നമ്മുടെ ചക്രവാളം കേട്ടോ. ഈ ചക്രം നമ്മളിതാ ഒറിജിനലി ശരിക്കും സൂര്യൻ ഇവിടെയാണുള്ളത്. ഉദിച്ചു ഒറിജിനലി നമ്മളെ സൂര്യൻ ചക്രവാളം കഴിഞ്ഞ് അസ്തമിച്ചു. പക്ഷേ നമുക്ക് എന്താ ഫീൽ ചെയ്യുക? ഇപ്പോഴും സൂര്യൻ ഇവിടെ ഉള്ളതായിട്ട് ഫീൽ ചെയ്യും. ഇനി സൂര്യൻ ഉദിച്ചിട്ടില്ല, ഉദിക്കാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഫീൽ ചെയ്യുന്താ? ആ സൂര്യനെ കണ്ടു, സൂര്യൻ ഉദിച്ചതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നു. ഇതെല്ലാം കാരണം എന്താണ്? Advance sunrise and delayed sunset, ഇതെല്ലാം അപവർത്തനം അഥവാ റിഫ്രാക്ഷൻ മൂലമാണെന്ന് ഓർത്ത് വെക്കുക. ഈ ഒരു ഫിഗർ നിങ്ങളൊന്ന് നോട്ടിലേക്ക് വരച്ച് വെക്കുക, നിങ്ങൾക്ക് കുറച്ചും കൂടെ കോൺസെപ്റ്റ് കൃത്യമാവും. ഓക്കെ, ഒന്ന് വരച്ച് വെക്കേണ്ടതാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇനി ഇതുപോലെ തന്നെയാണ് നക്ഷത്രങ്ങളും അല്ലെ? നക്ഷത്രങ്ങളും നമ്മൾ കാണുന്നുണ്ട് അല്ലെ? നമ്മൾ ആകാശങ്ങളിൽ നമ്മൾ നക്ഷത്രം കാണുന്നുണ്ട്. അപ്പൊ ഈ നക്ഷത്രം നമുക്ക് കാണുമ്പോൾ എന്താ സംഭവിക്കുക? യഥാർത്ഥ പൊസിഷൻ എപ്പോഴും എങ്ങനെയായിരിക്കും? താഴെയായിരിക്കും. നമുക്ക് റിഫ്രാക്ഷൻ മൂലമാണ് നമുക്ക് എന്ത് യഥാർത്ഥ പൊസിഷനിലേക്കാളും കുറച്ച് പൊങ്ങിയിരിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നോക്കുക, ഇതാണ് നമ്മുടെ ഭൂമി അല്ലെ? ഈ ഭൂമിന്റെ മുകളിലായിട്ട് പല ലെയേഴ്സ് ഉണ്ടാവും. സ്ട്രാറ്റോസ്ഫിയർ, ടോപ്പോസ്ഫിയർ എന്ന് പറഞ്ഞിട്ടുള്ള പല ലെയേഴ്സുകളുണ്ട്. ഈ ഓരോ ലെയറുകളിലും എന്താണ് ഡെൻസിറ്റി അഥവാ സാന്ദ്രത എന്തായിരിക്കും മക്കളെ? വ്യത്യാസമായിരിക്കും. അങ്ങനെ വ്യത്യാസമായത് കാരണം ഇവിടെ എന്തായിരിക്കും? റിഫ്രാക്ഷൻ അഥവാ അപവർത്തനം നടക്കും. ഓക്കെ, അപ്പൊ ഈ ഓരോ ലെയറിലും അപവർത്തനം നടന്ന് നടന്നാണ് നമുക്ക് ഇവിടെ ഏതാണോ നമ്മുടെ പൊസിഷൻ അവിടേക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നോക്കുക, ഇതാണ് അതിൻ്റെ ഒരു എക്സാമ്പിൾ. നോക്കുക, ഈ കാണുന്ന ഓരോ ലൈൻ എന്ന് പറയുന്നത് നമ്മുടെ അറ്റ്മോസ്ഫിയറിലെ ലെയേഴ്സ് ആണ്. ഓക്കെ, അപ്പൊ ഈ ഓരോ ലെയറുകളിലും നമ്മൾ അപവർത്തനം നടന്നതിന് ശേഷം നമുക്ക് കാണാൻ സാധിക്കുന്ന പൊസിഷൻ ദാ ഇവിടെയാണ്. യഥാർത്ഥത്തിൽ ഇവിടെയാണോ ഉള്ളത്? അല്ല, നമുക്ക് കുറച്ചുകൂടെ താഴെയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. ക്ലിയർ ആണല്ലോ? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ കണ്ടുകൊണ്ട് കാണുന്ന നമ്മുടെ ഭൂമിയിൽ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാർസ്, നക്ഷത്രങ്ങൾ, പിന്നെ സൂര്യൻ, ചന്ദ്രൻ, ഇതൊന്നും എന്തല്ല, അതിന്റെ ഒറിജിനൽ പൊസിഷനിലല്ല നമ്മൾ കാണുന്നത്. ഒക്കെ കുറച്ചുകൂടെ എന്താണ്, കുറച്ചുകൂടെ താഴെ നിന്നാണെന്ന് മനസ്സിലാക്കുക. ക്ലിയർ? അപ്പൊ നമ്മൾ ഒരു പുഴയിൽ നമ്മളൊരു മീനിനെ കാണുന്നത്, പുഴയിലെ ഒരു കല്ലിനെ കാണുന്നത്, ആകാശത്തുള്ളൊരു സ്റ്റാറിനെ കാണുന്നത് ഒന്നും എന്തല്ല, ഒറിജിനൽ പൊസിഷനിലല്ല. Because of refraction, അപവർത്തനം മൂലം നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കാത്തതാണ്. ഓക്കെ.
നോക്കാം, നക്ഷത്രത്തിൽ നിന്നുള്ള പ്രകാശരശ്മി നേർരേഖയിൽ സഞ്ചരിച്ചാണോ നമ്മുടെ കണ്ണിലെത്തുന്നതാണോ? അല്ല. ഇനി വളരെ അകലെയുള്ള ഒരു നക്ഷത്രത്തിൽ നിന്ന് ഭൗമാന്തരീക്ഷത്തിലൂടെയുള്ള എത്തുന്ന പ്രകാശരശ്മിയുടെ പാതയ്ക്ക് സമാനമായ ചിത്രം ഏതാണ്? നമ്മൾ നോക്കിയിട്ട് പറയാ. നൽകിയിരിക്കുന്നു. ഇവിടെ പ്രകാശരശ്മിയുടെ പാതയ്ക്ക് ക്രമരഹിതമായ ദിശാമാറ്റം സംഭവിക്കുന്നില്ലേ? യെസ്, വളരെയധികം ദിശാമാറ്റം സംഭവിക്കുന്നുണ്ട്. കാണുന്നുണ്ടല്ലോ അല്ലെ? നമുക്ക് ദിശ മാറി മാറിയതാണ് നമുക്ക് എന്ത് അപ്പാരന്റ് പൊസിഷനിലേക്ക് വരാനുള്ള കാരണം. യഥാർത്ഥ പൊസിഷൻ ആണോ? അല്ല. നോക്കാം, നക്ഷത്രങ്ങൾ ഗ്രഹങ്ങളെ അപേക്ഷിച്ച് താരതമ്യേന വളരെ അകലത്തിലായിരിക്കും അല്ലെ? വളരെ അകലത്തിലാണ്. അവ പ്രകാശ ബിന്ദുക്കൾ പോലെ കാണപ്പെടുന്നു അല്ലെ? വളരെ ചെറിയൊരു സ്മോൾ ഡോട്ട് പോലെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആരെ? നക്ഷത്രങ്ങളെ. നക്ഷത്രത്തിൽ നിന്ന് വരുന്ന പ്രകാശം ഭൗമാന്തരീക്ഷത്തിലൂടെ സഞ്ചരിച്ചാണ് നമ്മുടെ കണ്ണിൽ എത്തുന്നത്. അന്തരീക്ഷ പാളികളുടെ ഭൗതിക സാഹചര്യം എന്ന് വെച്ചാൽ അവരുടെ മർദ്ദം, താപം, ഇതൊക്കെ വ്യത്യാസമാണ് തുടങ്ങിയവ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു. എന്തൊക്കെയാണ്? നമ്മുടെ അന്തരീക്ഷത്തിലെ മർദ്ദം, അതുപോലെ തന്നെ താപം, ഇതൊക്കെ ഓരോ സമയത്തും വ്യത്യസ്തമാണ്, ഓരോ മാസങ്ങളിൽ വ്യത്യസ്തമാണ്. അത് കാരണം പ്രകാശം കടന്നു വരുന്ന മാധ്യമത്തിന്റെ പ്രകാശിക സാന്ദ്രതയില് മാറ്റം ഉണ്ടാവും. ഞാൻ പറഞ്ഞു നമ്മുടെ ഡെൻസിറ്റിയിൽ എന്ത് സംഭവിക്കും? മാറ്റം വന്നുകൊണ്ടിരിക്കും. അങ്ങനെ പ്രകാശിക സാന്ദ്രതയ്ക്ക് മാറ്റം വന്നാൽ എന്ത് സംഭവിക്കും? നമുക്കിവിടെ റിഫ്രാക്ഷൻ നടക്കും. എന്ത് നടക്കും? റിഫ്രാക്ഷൻ നടക്കും. ഓക്കെ, അപവർത്തനം നടക്കുന്നതായിട്ട് ഫീൽ ചെയ്യും. ഇതുകൊണ്ടാണ് നമുക്ക് അവിടെ അങ്ങനെ ഫീൽ ചെയ്യാനുള്ള കാരണം. ഇത് നോട്ടായിട്ട് എഴുതി വെക്കുക കേട്ടോ. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഇത് എഴുതി വെക്കണം. ഓക്കെ, വൈ, ഇത് എന്തായാലും ഒരു ക്വസ്റ്റൻ ഉറപ്പായിട്ടുണ്ടാകും. അപ്പൊ ഇതൊന്ന് എഴുതി വെക്കുക. ഇവിടെ മുതലെങ്കിലും ഒന്ന് എഴുതി വെക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ കാണുന്നു? അപ്പൊ നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ എന്തൊക്കെ വ്യത്യാസമുണ്ട്? മർദ്ദവും താപവും ഒരുപോലെ ആയിരിക്കോ? ആയിരിക്കില്ല. മർദ്ദവും താപവും വ്യത്യസ്തമായിരിക്കും. അപ്പൊ അതൊന്ന് ഓർത്ത് വെച്ച് എഴുതുക. ഓക്കെ, ഇത് കാരണം പ്രകാശരശ്മിക്ക് ക്രമരഹിതമായ അപവർത്തനം സംഭവിക്കുന്നു അല്ലെ? ക്രമരഹിതമായിട്ടുള്ള അപവർത്തനം, പലതരത്തിൽ അപവർത്തനം സംഭവിക്കുന്നു. അതിനാൽ നക്ഷത്രങ്ങളിൽ നിന്ന് വരുന്ന പ്രകാശകിരണങ്ങൾ പല തവണ ക്രമരഹിത അപവർത്തനത്തിനുള്ള ശേഷം നമ്മൾ പലതരത്തിലുള്ള അപവർത്തനത്തിന് ശേഷം നമ്മുടെ കണ്ണിലേക്ക് എത്തുകയും നക്ഷത്രത്തെ ഓരോ സ്ഥാനത്ത് തുടർച്ചയായി കാണാൻ കഴിയുന്നില്ല. ഇത് കാരണമാണ് നക്ഷത്രത്തിന്റെ മിന്നിത്തിളക്കത്തിനുള്ള കാരണം.
നമ്മളിങ്ങനെ നക്ഷത്രങ്ങൾ മിന്നി മിന്നി തിളങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കും അല്ലേ? അതെന്തുകൊണ്ടാ? അവർ കറക്റ്റ് പൊസിഷനായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പൊ നമ്മളെ കണ്ണിലൂടെ നമ്മൾ നോക്കുമ്പോൾ അത് മിന്നി മിന്നി കളിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാണ്, നമുക്കങ്ങനെ തോന്നുകയാണ്. ഓക്കെ, അപ്പൊ അതിനുള്ള കാരണം എന്താണ്? ഒരേ സ്ഥലത്ത് തുടർച്ചയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഒരു സമയത്ത് ഇപ്പോഴായിരിക്കും ഇങ്ങനെ കുറച്ചൊരു വേരിയേഷൻ ഉണ്ടാവും. ആ വേരിയേഷൻ ആണ് നമുക്ക് എന്താ, നമുക്കിവിടെ നമുക്ക് കണ്ണുകൊണ്ട് ഒരു മിന്നി മിന്നി തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് എന്താണെന്നുള്ളതൊക്കെ സയൻസ് അറിഞ്ഞിരിക്കുക. നമ്മൾ കുറേ പാട്ടുകളിലൊക്കെ കാണുന്നുണ്ടാവും മിന്നി മിന്നി തിളങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് കാണാം. അപ്പൊ കൃത്യമായിട്ട് എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇതൊന്ന് നോട്ടാക്കി എഴുതി വെക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്ര കാര്യമേ ഉള്ളൂ. So stay tuned for the next video.